ചൂണ്ട ഇടുന്നു.
ഇത് നമ്മളെല്ലാം കുട്ടനാട്ടുകാരല്ലേ?
ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
വലിയ വലിയ മുട്ടയാണോ?
അല്ല, അത്തരം തന്നെ അതേ സെയിമാ കിട്ടുന്നത്. ആ ഒരെണ്ണം വലുത് കിട്ടിയുള്ളൂ. അതല്ലേ പിന്നെ രണ്ടാമത് കോർത്തിട്ട് കൊടുക്കണം. ചെറുതാ കണ്ടോ, ചെറുതാ കിട്ടുന്നത്.
ഉം.
ഇതേ ഉള്ളു ഇതിനകത്ത് കണ്ടോ.
ഉം.
ചാലിലൊക്കെ പോയി ഇഷ്ടം പോലെ മീൻ കിട്ടും.
ആ.
നമ്മളിപ്പം മീൻ പിടിക്കുക എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ അതിനെന്നാ ഒരു ചൂണ്ട ഇടുന്നതല്ലേ.
ഉം.
നോക്കിക്കോണം കണ്ടോ.
ഉം.
ദിവസം ഒരു 10-100 വരാലല്ല ഞാൻ പിടിച്ചതിനകത്ത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവർ പറ്റിച്ച്, എൻ്റെ മോനുൾപ്പെടെ പറ്റിച്ച്. പിന്നെ പിന്നെ അവരെല്ലാ പ്രാവശ്യവും ഇത് പറ്റിക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ഊപ്പ കുഞ്ഞു കല്ലുമുട്ടി അവിടെ കിടന്ന് മറിഞ്ഞത് കണ്ടോ. ഇതിന് ഞങ്ങൾക്കൊരു കുളമുണ്ട്, അതിനകത്ത് കൊണ്ടിടും. അവിടെ കിടന്ന് വലുതാവുമല്ലോ. പപ്പടത്തിന്
ഉം.
ഇതിന്റെ മെയിൻ ചാലുണ്ട്, ഇതിന്റെ മെയിൻ ചാലുണ്ട്.
ഏ ആ, അത് കാണിച്ച മീൻ കാണിച്ച.
ഇത് കല്ലുമുട്ടി.
അല്ല, ഇച്ചിരി വലുതാണെന്ന് തോന്നുന്നല്ലോ. ഉം.
തിരിച്ചു വെക്കട്ടെ. ചോറും കഞ്ഞിവെള്ളവും കൂടെ കുഴച്ച് ഇച്ചിരി ഒരു പിടി ചോറ് വിട്ട് ഈ തവിടും ഈ കഞ്ഞിവെള്ളം എല്ലാം കൂടെ കുഴച്ച് കൂടിനകത്തിട്ട് കൊടുക്കണം.
ആ,
മീൻ കിട്ടും, ഇഷ്ടം പോലെ മീൻ കിട്ടും.
ഒന്നും ആർക്കും അറിയത്തില്ല, പഴയ രീതികളല്ലേ ആർക്കും.
ആ, എൻ്റെ അമ്മയൊക്കെ മീൻ പിടിക്കാൻ പോകുന്നവരായിരുന്നു. മീൻ വല വെച്ച് പിടിക്കുന്നത്, വല വെച്ച് പിടിക്കുന്നവരായിരുന്നു.
ആ ആ
അതുപോലെ തന്നെ ഇപ്പോഴല്ലേ നമുക്ക് ഈ അട്ട അനക്കിയ കൊഞ്ചൊന്നും കിട്ടാത്തത്.
ഉം
പിന്നെ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ബഹളമാ, പാടം നിറച്ച്.
ഉം
പാടം അങ്ങോട്ട് പറ്റി ഞങ്ങൾ മീൻ പിടിക്കാൻ പോയി. കൊത്തുന്നുണ്ട്.
ഉം.
അയ്യോ ആമ,
അയ്യോ, ആമയായിരുന്നു.
ഇവിടെ നോക്കണ്ട, ഇനി ഇവിടെ നോക്കണ്ട.
ഏ,
ഇതിനെ നൂറ്.
ആമയൊന്ന് കാണിച്ചേക്കാം. ആമ കടിച്ചെടുത്ത് ചൂണ്ട.